Eldos Kunnappilly M L എക്കെതിരായ പീഡനക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ച ക്രൈംബ്രാഞ്ച്. എം എൽ എക്കെതിരെ ബലാത്സംഗ കുറ്റവും വധശ്രമ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തുവെന്നും കോവളത്ത് വെച്ച് എം എൽ എ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അല്ലമീൻ തന്നെയാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായുള്ളത്. അല്ലമീൻ, എന്താണ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരായ കുറ്റപത്രം?
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവവും പരാതിയുമൊക്കെ ഉയർന്നു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എൽദോസ് കുന്നപ്പള്ളി ജയിലിൽ കിടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ജില്ലാ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് പരാതിക്കാരിയുടെ ആരോപണങ്ങൾക്ക് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്, എൽദോസ് കുന്നപ്പള്ളിക്കെതിരായിട്ടുള്ള പരാതിയിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പലതവണ എൽദോസ് കുന്നപ്പള്ളി ഈ യുവതിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ യുവതി കോവളത്ത് വെച്ച് തന്നെ എൽദോസ് വധിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനും തെളിവ് ലഭിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊല്ലാൻ എം എൽ എ ശ്രമിച്ചു എന്നുള്ളതാണ് കുറ്റപത്രം ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, വിഴിഞ്ഞത്തെ അടിമലത്തുറയിലുള്ള റിസോർട്ടിൽ വെച്ചാണ് ആദ്യമായി ശാരീരികമായി യുവതിയെ എം എൽ എ പീഡിപ്പിച്ചത്. അതിനുശേഷം തൃക്കാക്കര, കുന്നത്തുനാട് എന്നിവിടങ്ങളിലെ വീടുകളിൽ വെച്ചും പീഡിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. തർക്കമുണ്ടായ സാഹചര്യത്തിലാണ് യുവതിയെ കൊല്ലാൻ എം എൽ എ ശ്രമിച്ചത് എന്നുകൂടിയും ഈ കുറ്റപത്രം പറയുന്നുണ്ട്. പരാതിയിലെ എല്ലാ ആരോപണങ്ങൾക്കും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്, ആ ആരോപണങ്ങൾക്ക് കഴമ്പുണ്ട് എന്നുകൂടി ജില്ലാ ക്രൈംബ്രാഞ്ച് ചൂണ്ടിക്കാണിക്കുകയാണ്. എന്ന് മാത്രമല്ല, നേരത്തെ എൽദോസ് കുന്നപ്പള്ളി മാത്രമായിരുന്നു കേസിലെ പ്രതി. ഇപ്പോൾ എൽദോസിന്റെ രണ്ട് സുഹൃത്തുക്കളെ കൂടി പ്രതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് തന്നെ വിളിച്ച് ചില എൽദോസിന്റെ ചില സുഹൃത്തുക്കൾ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ കൂടി ഈ യുവതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എൽദോസിനെ രക്ഷപ്പെടാനൊക്കെ സഹായിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ, മറ്റു പല ഫോണുകളിൽ നിന്നും തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി എന്നതടക്കം യുവതി പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൽദോസിന്റെ രണ്ട് സുഹൃത്തുക്കളെ കൂടി ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. അങ്ങനെ എൽദോസ് ഉൾപ്പെടെ മൂന്ന് പേരാണ് നിലവിൽ ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. സ്മൃതി.
ശരി, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ അല്ലമീൻ നൽകിയത്.